കേട്ടാ, നിങ്ങൾ ഇനി സങ്കടപ്പെടണ്ട. എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടായിരുന്നു എങ്കിൽ പോലും അതെല്ലാം ഇപ്പം മാറുകയാണ്. ഏ നമ്മുടെ മഹാത്മാവിൻ്റെ പേരിലുള്ള ഗാന്ധി ഭവനിലാണ് പോണത്. അതേപോലെ തന്നെ പരിഗണന നിങ്ങൾക്ക് കിട്ടാൻ പോവുക അവിടെ. അപ്പൊ എല്ലാം ജീവിതം സുഖമായിരിക്കും ഇനി അവിടെ.
മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായ അഡ്വക്കേറ്റ് സാം കെ ഡാനിയൽ, ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മിനി സുനിൽ തുടങ്ങിയവർ ഗാന്ധിഭവനെ അറിയിച്ചതനുസരിച്ചാണ് ഞങ്ങളിന്നിവിടെ എത്തിയത്.
അച്ഛനും അമ്മയും എല്ലാവരും കൂടെ ഒരുമിച്ചാ പോകുന്നത് കേട്ടോ.
അച്ഛനെയും അമ്മയും മകളെയും പത്തനാപുരം ഗാന്ധിഭവനിലേക്ക് ഞങ്ങൾ കൂട്ടിക്കൊണ്ടു പോവുകയാണ്.
ഇനി ഇനി ഒരു ബുദ്ധിമുട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ല ഇനി കേട്ടാ. ഇത്രയും നാൾ നിങ്ങൾ ബുദ്ധിമുട്ടിയെങ്കിൽ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും ഇല്ല. നമ്മളൊക്കെ ഇനി അവിടെ ആയാലും വരും, ഇവിടെ മാത്രമല്ല. എപ്പോഴെങ്കിലും നിങ്ങൾ വിളിക്കുന്ന
ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ കള്ളിക്കാട് വാർഡിൽ ശ്രീ തങ്കപ്പൻ പിള്ളയും അതുപോലെ തന്നെ ശ്രീമതി സരസമ്മയും അവരുടെ മകളായ ബീനയും, അപ്പോൾ അവരെ സംബന്ധിച്ച് അവരുടെ ദയനീയമായ അവസ്ഥയെ സംബന്ധിച്ച് ഇവിടെ പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകളും സി ഡി എസിൻ്റെ ബന്ധപ്പെട്ട ആളുകളും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മിനി സുനിൽ അടക്കമുള്ള ആളുകൾ നമ്മുടെ ശ്രദ്ധയിലേക്ക് യഥാർത്ഥത്തിൽ കൊണ്ടുവരികയും ആ വിവരം ഗാന്ധിഭവനെ അറിയിക്കുകയാണ് ഉണ്ടായത്. ഇവർ രണ്ടുപേരും യഥാർത്ഥത്തിൽ അവരുടെ ആവുന്ന കാലത്ത് ജോലി ചെയ്ത് അവരുടെ രണ്ട് മക്കളാണ് ഉണ്ടായത്. അതിലെ മൂത്ത മകൻ ആ ഒരു എട്ട് മാസത്തിന് മുമ്പ് മരണപ്പെട്ടു പോയി. ഇപ്പോൾ ഈ മകൾ മാനസികമായ അസ്വാസ്ഥ്യമുള്ള മകളാണ്, നാൽപ്പത്തിയാറ് വയസ്സുണ്ട്. ഇപ്പോൾ വാർദ്ധക്യം കൊണ്ട് തന്നെ ഇവർക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. പലപ്പോഴും മറ്റുള്ള നമ്മുടെ അയൽവാസികളായിട്ടുള്ള ആളുകളുടെ ഉൾപ്പെടെ സഹായത്തോടു കൂടിയാണ് അവർ പലപ്പോഴും ഭക്ഷണം കഴിച്ചിരുന്നത്. ആശുപത്രിയിൽ പലപ്പോഴും യഥാർത്ഥത്തിൽ പോകേണ്ടി വന്നാൽ അവർക്ക് കൂട്ടിരിക്കാൻ ആളില്ലാത്തൊരവസ്ഥ യഥാർത്ഥമുണ്ട്. അപ്പോൾ അത്തരത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർ മാത്രമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ വിഷയം ഇത് സ്വാഭാവികമായും ഗാന്ധിഭവനെ പോലെയുള്ള ആ ഒരു ജീവകാരുണ്യ കേന്ദ്രത്തിലേക്ക് എത്തിക്കണം എന്നുള്ള അതിയായ ആഗ്രഹം ഉണ്ടായത്. അത് ബന്ധപ്പെട്ട ആളുകളെല്ലാം അറിയിക്കുകയുണ്ടായി. മൂന്ന് പേരെ ഏറ്റെടുക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ അതിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് പത്തനാപുരം ഗാന്ധിഭവൻ ഗാന്ധിഭവൻ്റെ വൈസ് ചെയർമാൻ ശ്രീ അമലിൻ്റെ നേതൃത്വത്തിൽ ശ്രീ വിൻസെൻ്റ് അടക്കം ഇന്നിവിടെ പങ്കെടുത്തുകൊണ്ട് ജനപ്രതിനിധികളുടെയും അതോടൊപ്പം തന്നെ അയൽവാസികളുടെയും എല്ലാ സാന്നിധ്യത്തിൽ ഈ മൂന്ന് പേരെയും ഗാന്ധിഭവനിലേക്ക് യാത്രയാക്കുന്നത്. തീർച്ചയായും ഗാന്ധിഭവനിൽ നമുക്കറിയാം വളരെ സുരക്ഷിതത്വത്തോടുകൂടി അവർക്ക് ആവശ്യമായ ഭക്ഷണവും വസ്ത്രവും അതുപോലെ തന്നെ മെഡിക്കൽ സൗകര്യങ്ങളും ഉൾപ്പെടെ ഉണ്ടാകുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല. അപ്പോൾ അവരെ സംബന്ധിച്ച് അവരുടെ ജീവിതം സുരക്ഷിതമായി മുന്നോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകും. തീർച്ചയായും വളരെ പരിതാപകരമായ അവസ്ഥയാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്കെല്ലാം ഒരു ആശ്വാസത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിവസമാണ്. സുരക്ഷിതമായ ഒരു കരത്തിലേക്ക് അവരെ ഏൽപ്പിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് തീർച്ചയായും അത്തരത്തിലൊരു സന്ദർഭത്തിലാണ് ഞങ്ങളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത് എന്നുള്ളതാണ് അതിനെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്.